അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദി ജഅല യൗമൽ ജുമുഅതി സയ്യിദൽ അയ്യാം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ ഖൈറിൽ അനാം വഅലാ ആലിഹി വത്താബിഈനൽ കിറാം. അമ്മാ ബഅദ്. വെള്ളിയാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ മഹത്വമേറിയ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ജുമാ നിസ്കരിക്കാനും ഖുത്ബ കേൾക്കാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആഴ്ചയിൽ പ്രഖ്യാപിച്ച ഒരു പെരുന്നാൾ കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ കഴിയുന്ന അത്ര ജനങ്ങൾക്ക് അവരുടെ പദവികൾ ഉയർത്താനും അവരുടെ നന്മകൾ വർദ്ധിപ്പിക്കാനും ഉപയോഗപ്പെടുത്താൻ പറ്റിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആദ്യമായി നമുക്ക് പള്ളിയിലേക്ക് ജുമുഅക്ക് പോകുന്നതിൻ്റെ മുമ്പേ കുളിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാം. അത് സുന്നത്താണ്. പിന്നെ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് അവൻ്റെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. വെള്ള വസ്ത്രമാണെങ്കിലോ വലിയ ശ്രേഷ്ഠതയുള്ള വസ്ത്രവുമാണ്. ഇൽബസൂ മിൻ സിയാബിക്കുമുൽ ബയാദ് ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ വെള്ള വസ്ത്രത്തെ ധരിക്കുക, അതാണ് വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ വസ്ത്രം. പിന്നെ വെള്ളിയാഴ്ച ദിവസം സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേക സുന്നത്തുണ്ട്. ബ്രഷ് ചെയ്യലും വളരെ മഹത്വമേറിയ സുന്നത്താണ്. ഇന്ന ഹാദാ യൗമു ഈദ് ജഅലഹു അല്ലാഹു ലിൽ മുസ്ലിമീൻ ഫമൻ ജാഅ ഇലൽ ജുമുഅത്തി ഫൽയഗ്തസിൽ വഇൻ കാന തയ്യിബുൻ ഫൽയമസ്സ മിൻഹു വഅലൈക്കും ബിസിവാക്. വെള്ളിയാഴ്ച പെരുന്നാൾ ദിവസമാണ്. അള്ളാഹു അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചതാണ്. ജുമുഅക്ക് പോകുമ്പോൾ കുളിക്കണം, സുഗന്ധ ദ്രവ്യം ഉപയോഗിക്കണം, അതിൻ്റെ പുറമെ ബ്രഷും ചെയ്തിരിക്കണം. വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകേണ്ടത് വളരെ നേരത്തെ പോകേണ്ടതാണ്. അതാണ് സുന്നത്ത്. അതായത് എത്ര നേരത്തെ പോകുന്നുവോ അത്ര മഹത്വം അവന് ലഭിക്കും. മൻ ഗസ്സല വഗ്തസല സുമ്മ ബക്കറ വബ്തകറ വമശാ വലം യർകബ് വദനാ മിനൽ ഇമാം വഅൻസത് കാന ലഹു ബികുല്ലി അജ്റു സന സിയാമുഹ വഖിയാമുഹ. മാഷാ അല്ലാഹ്. വെള്ളിയാഴ്ച ദിവസം ഒരാൾ നന്നായി കുളിച്ചു, നേരത്തെ പള്ളിയിലേക്ക് പോയി, വാഹനം കയറാതെ നടന്നുപോയി, ഇമാമിൻ്റെ അടുത്ത് തന്നെ ചെന്നിരുന്ന് ഖുത്ബ ശ്രദ്ധിച്ചു. എന്നാൽ ആ വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്നത് അവൻ്റെ ഓരോ ചവിട്ടടിക്കും ഒരു കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലിയാണ്. അതായത് ഒരു കൊല്ലം നോമ്പ് നോൽക്കുകയും ഒരു കൊല്ലം നിസ്കരിക്കുകയും ചെയ്താൽ എന്താണോ പ്രതിഫലം, ആ പ്രതിഫലമാണ് ഒരു ചവിട്ടടിക്ക് ലഭിക്കുക. മാഷാ അല്ലാഹ്. ജുമുഅക്ക് പോയ വ്യക്തി വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം ഖുത്ബയെ ബഹുമാനിക്കലാണ്. അതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. അവൻ്റെ ഹൃദയ സാന്നിധ്യം ആ ഖുത്ബയിൽ ഉടനീളം ഉണ്ടാവണം. തൻ്റെ കൂടെ ചിലപ്പോൾ കുട്ടികളുണ്ടാകാം, അവരെ കൊണ്ട് ആ സമയത്ത് കളിക്കരുത്. തൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടാകാം, അത് ആ സമയത്ത് ഉപയോഗിക്കരുത്. നമ്മുടെ ജുമുഅ സ്വീകാര്യയോഗ്യമാവാനും പരിപൂർണമായതാവാനും ഇത് അത്യാവശ്യമാണ്. പിന്നെ അൽ കഹ്ഫ് സൂറത്ത് വെള്ളിയാഴ്ച ദിവസം ഓതൽ പ്രത്യേക സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കൽ പ്രത്യേകമായ മഹത്വമുള്ള കാര്യമാണ്. അതേപ്രകാരം തന്നെ വെള്ളിയാഴ്ച ദിവസം ദുആഇനെ അധികരിപ്പിക്കലും വളരെയധികം സുന്നത്തായ കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.